ഇന്ന് പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഒരു 150 മീറ്റർ ഡിഫറൻസിലുള്ള ഈ വീട്ടിലാണ് ഇന്ന് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. ടീച്ചറെ വീടാണ്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി പൂർത്തിയായിട്ടൊന്നുമില്ല. അപ്പോൾ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ട് വേണം അവർക്ക് ഗ്രാനൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് വന്നതാണ്. ഗ്രില്ലടുപ്പാണ് ചെയ്യാനുള്ളത്. എല്ലാ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ഷെയറൊക്കെ തന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ചെയ്യാൻ ഇനിയും എനിക്ക് കഴിയട്ടെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്കെപ്പോഴും ആവശ്യം. ഇത് ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പാണ്. സാധാ അടുപ്പും ഗ്രില്ലടുപ്പും കൂടി ചേർന്നിട്ടുള്ള അടുപ്പാണിത്. ഈ സ്ലാബിലാണിത് ചെയ്യാനുള്ളത്. ഇത് നേരെ ബാക്കിൽ പൈപ്പ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് സൈഡിലേക്കാണ് പൈപ്പ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ സൈഡിലേക്ക് ഹോൾസ് അടിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. ആ സൈഡിലേക്ക് വേണം പൈപ്പ് കൊടുക്കാൻ. നേരെ ബാക്കിൽ കിണറും അവിടെ ഒരു വർക്ക് ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മുകളിൽ സ്ലാബും ഷീറ്റും എല്ലാം കൂടെ ആയിട്ട് അവിടെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സൈഡിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ആ സൈഡ് കുഴപ്പമില്ല. അപ്പോൾ ആ സൈഡിലേക്കായിട്ടാണ് പൈപ്പ് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് പുക ആ ഭാഗത്ത് കൂടെ അങ്ങനെയാണ് പോകും. മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടാൽ ശരിക്കൊരു സാധാ പട്ടാമ്പി അടുപ്പ് പോലെ തന്നെയാണ്. ഇത് ആണ് ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ്. ഈ ഡോർ തുറന്നിട്ട് ഇതിലാണ് ഗ്രില്ല് ചെയ്യൽ. അതിൽ ഈ ട്രെയിൽ കനലിട്ടിട്ട് ഇതവിടെ അങ്ങോട്ട് നീക്കി വെക്കലാണ്. അതിലാണ് കനലിടുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ വെക്കുന്ന ട്രേ ആണിത്. ഗ്രില്ലും ഇതൊക്കെ വെക്കാനുള്ള സൗകര്യത്തിന് ഉള്ള ട്രേ. പിന്നെ ഇത് കാസ്റ്റേൻ്റെ ഗ്രില്ല് ആണ് ഇത്. അതിൻ്റെ മുകളിൽ വെക്കണം, കനൽ മുകളിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടി. ഇത് അൽഫാം ചെയ്യണ ഗ്രില്ല് ഇതിൽ വെച്ചാണ്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ പൊള്ളിക്കാനൊക്കെ. പിന്നെ ഇത് കമ്പിയിൽ കോർത്താണ്ട് വെക്കാം, അതിനുള്ള എല്ലാ സൗകര്യവും ഇതിൽ തന്നെ ഉണ്ട്. അങ്ങനെ വർക്കുകൾ ഏകദേശം ഇത് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഗ്രാനൈറ്റ് ചെയ്യാനൊക്കെയാണ്. ഇത് ചെയ്യുന്ന രീതി അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതും തൽക്കാലം അങ്ങനെ വെച്ച് കൊടുത്തുന്നുള്ളൂ. തൽക്കാലം റഫാക്കി ചെയ്തിട്ടിട്ട് പോവുകയാണ്. ഇനി ബാക്കി ഗ്രാനൈറ്റ് ചെയ്തിട്ട് വേണം വന്ന് എടുക്കാൻ. പൈപ്പ് ഇങ്ങനെ പാരപ്പറ്റും സ്ലാബും കട്ട് ചെയ്താണ്ട് കയറ്റിയിരിക്കുകയാണ്. കാരണം സൈഡ് വലിവായതുകൊണ്ട് പൈപ്പ് തള്ളി കൊടുക്കാൻ പറ്റില്ല, ചുമരിനെ ചാരി തന്നെ കൊടുക്കണം. പിന്നെ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ മുമ്പ് ഈ മൂടി തുറന്നിട്ട് ഇതിലൊരു പേപ്പർ കത്തിച്ചിടണം, പൈപ്പ് തയ്യാറ് ഒഴിവാകാൻ വേണ്ടി. എന്നെങ്കിലേ അടുപ്പ് കത്തുള്ളൂ. എന്നിട്ട് ഈ മൂടി അവിടെ തന്നെ അടച്ചു വെക്കണം. ഈ മൂടിമേ എൻ്റെ പേരും ഫോൺ നമ്പറും ഉണ്ടാവും. അത് അച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണാൻ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇതിൽ പോയപ്പം ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതി. ടൈൽസിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർ അടുക്കള ഏകദേശം വർക്ക് കഴിച്ചിട്ട് തൽക്കാലം പാലാച്ചിൽ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് കരുതി. കണ്ടില്ലേ, ആ സ്റ്റിക്കറൊക്കെ പറിച്ച് നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല ചുറ്റുഭാഗം ഗ്രാനൈറ്റ് ചെയ്ത് ഫുള്ള് വെള്ള ടൈൽ തന്നെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്. അത് ഈ കനമുള്ള സ്റ്റീലാണ്, SS സ്റ്റീലാണ് ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റീലിനൊരു കംപ്ലൈൻറ്റും വരില്ല. അത് ഗ്യാരണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ആണ് സ്റ്റീലിന് ഞങ്ങൾ തരുന്നത്. ഇത്ര കട്ടിയുള്ള സ്റ്റീലായതുകൊണ്ട് തന്നെ ആ സ്റ്റീല് പൊള്ളക്കുകയോ കത്തിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. കാലാകാലം ആ സ്റ്റീൽ അതേപോലെ തന്നെ നിൽക്കും. ആലുവടുപ്പിൻ്റെ ഒന്നും പോലെ സ്റ്റീലിന് കംപ്ലൈൻറ്റ് വരില്ല, പൊള്ളക്കുന്ന പ്രശ്നമൊന്നും വരില്ല. അതേമാതിരിക്ക് മേലെ പുറമേക്ക് കാണുന്ന സ്ക്രൂകളോ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഉള്ളിൽ തന്നെ ബിറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല വൃത്തിയായിട്ട് കിടക്കും. പിന്നെ ഇത് കുറച്ച് വലിയ അടുപ്പാണ്, 10ഉം 12ഉമാണ് ഇതിൻ്റെ അളവ്. അതുകൊണ്ട് റെഡ്യൂസറും ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സാധാരണ ഞങ്ങൾ 9ഉം 11ഉമാണ് ചെയ്യൽ. ഇത് കുറച്ച് വലിയ അടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഒരു പാലിയാസിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണ് അതിൽ കാണുന്നത്. ഫുള്ളായിട്ട് കത്തിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിലും തൽക്കാലം പാലിയാസിൽ നടത്തിയിട്ടുണ്ട്. ഇത് ഇവിടെയാണ് ഗ്രില്ല് ചെയ്യുന്നത്. ഇതിൽ കനലിട്ടിട്ട് അത് അടച്ചിട്ട് പിന്നെ ആണ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യുന്നത്. ചിക്കൻ പൊള്ളിക്കാനും ഒക്കെ സൗകര്യത്തിന് അങ്ങനെയാണ് ചെയ്യുന്നത്. ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കമ്പിയിൽ കോർത്ത് വെക്കുന്ന ചിക്കൻ പീസൊക്കെ കോർത്ത് വെക്കാനുള്ള എല്ലാ കമ്പിയാണത്. പിന്നെ അൽഫാം ഉണ്ടാക്കുന്ന നെറ്റും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ കൂടുതൽ സപ്പോർട്ട് വേണം. അതുപോലെ നിങ്ങളെ കുടുംബത്തിലോ അയൽപക്കത്തൊക്കെ വർക്കുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ കൂടെ എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി. വർക്ക് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതുപോലെ ഗ്രാനൈറ്റും ടൈലിൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.